അഭിഭാഷകയെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ രണ്ട് ജില്ലാ ജഡ്ജിമാർക്കെതിരെ നടപടിയെടുക്കാൻ Delhi ഹൈക്കോടതിയുടെ നിർദ്ദേശം. ജില്ലാ കോടതി ജഡ്ജിമാരായ സഞ്ജീവ് കുമാറിനും അനിൽകുമാറിനുമെതിരെയാണ് നടപടി. ബലാത്സംഗ കേസ് പിൻവലിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും മുപ്പത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്നുമാണ് പരാതി. ഒരു ജില്ലാ ജഡ്ജിയെ സസ്പെൻഡ് ചെയ്തു. ജഡ്ജിക്കെതിരെ അച്ചടക്ക നടപടികൾക്ക് ശുപാർശ. നോബൽ മാരിക്കാരനോട് കൂടുതൽ വിവരങ്ങളുമായി നോബൽ മാരിക്കാരൻ. സുപ്രീം കോടതി ജഡ്ജിയുടെ നിയമന ശുപാർശയുമായി ബന്ധപ്പെട്ട വിവാദം നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ Delhi ജുഡീഷ്യറിയിലും വലിയ വിവാദമായിരിക്കുന്നത്. എന്താണ് സംഭവം? ഇപ്പോൾ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണോ?
അരുൺ, ജുഡീഷ്യറി വിശ്വാസ്യതയടക്കം ചോദ്യം ചെയ്യപ്പെടുന്ന പല വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണവും ഒപ്പം വെളിപ്പെടുത്തലുമൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. ഇരുപത്തിയേഴുകാരിയായ അഭിഭാഷകയെ അഭിഭാഷകൻ പീഡിപ്പിച്ചു എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ഈ പരാതി ഒത്തീർപ്പാക്കാൻ രണ്ട് ജില്ലാ ജഡ്ജിമാർ ഇടപെട്ടു. ഇതിൽ അവർ കൃത്യമായി തന്നെ ഈ ഇരയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങളോടെയാണ് ഇപ്പോൾ Delhi ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിൽ പരാതി എത്തിയത്. ഇതിൽ പരാതി കൃത്യമായി തന്നെ ദേവേന്ദ്രകുമാർ ചീഫ് ജസ്റ്റിസ് പരിശോധിക്കുകയും ഇതിൽ നടപടിയിലേക്ക് പോവുകയും ചെയ്തു. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അഭിഭാഷക, അതായത് ഇരുപത്തിയേഴുകാരെ അഭിഭാഷകയെ പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഈ പരാതി പറഞ്ഞപ്പോൾ രണ്ട് ജില്ലാ ജഡ്ജിമാർ വിളിക്കുകയും അതിൽ മുപ്പത് ലക്ഷം രൂപ വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ സഹോദരനെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കും എന്നടക്കമുള്ള ആരോപണങ്ങൾ, അത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായി എന്നാണ് ഈ പരാതിയിൽ എടുത്തു കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇതിന് തെളിവുകളുണ്ട്. പ്രത്യേകിച്ച് ഫോൺ സംഭാഷണങ്ങൾ, ഓഡിയോ ക്ലിപ്പുകൾ, അതോടൊപ്പം തന്നെ ഈ വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിൽ പരാതി എത്തുകയും ചെയ്ത്. പരാതി പരിശോധിച്ചതിന് പിന്നാലെ ശക്തമായ നടപടിയും ഇതിൽ ഉണ്ടായിരിക്കുന്നു. ഒരു ജഡ്ജി, അതായത് രണ്ട് ജഡ്ജിമാർ എന്ന് പറയുന്നത് സഞ്ജീവ് കുമാറും ഒപ്പം അനിൽകുമാറുമാണ്. ഇതിൽ സഞ്ജീവ് കുമാറിനെ പുറത്താക്കുകയും അതോടൊപ്പം അനിൽകുമാറിനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊളീജിയം അത്തരത്തിൽ ഉള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. രണ്ട് ജഡ്ജിമാരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ കൃത്യമായി തന്നെ അവരോട് ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടുപേരും ഇത് നിഷേധിച്ചു. പക്ഷേ ഓഡിയോ സംഭാഷണങ്ങളടക്കം നിഷേധിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നാണ് വിവരം ഉള്ളത്. ഏതാണെങ്കിലും ഒരു വനിതാ അഭിഭാഷക നൽകിയ പരാതി അതിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നതിന് പകരം ഇരയ്ക്ക് നീതി ലഭിക്കുന്ന നീതി നേടിക്കൊടുക്കുന്നതിന് പകരം വേട്ടക്കാരനൊപ്പം നിന്നുകൊണ്ട് വേട്ടക്കാരന് വേണ്ടി സംസാരിച്ചു എന്നാണ് രണ്ട് ജഡ്ജിമാർക്ക് എതിരായ ആരോപണം. മുപ്പത് ലക്ഷം രൂപ പാരിതോഷികവും അത് വഴങ്ങിയില്ലെങ്കിൽ സഹോദരനെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കും എന്ന ഭീഷണിയും ഉണ്ടായി എന്ന് പറയുന്നു. അതീവ ഗുരുതരമായ ആരോപണമാണ്. പ്രത്യേകിച്ച് ജുഡീഷ്യറി എന്ന് പറയുന്നത് എല്ലാവർക്കും ആശ്രയിക്കാവുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും നീതി നേടിക്കൊടുക്കേണ്ട അത്തരത്തിൽ ഉള്ള ഒരു സംവിധാനമാണ്. അതിൽ ജഡ്ജിമാർ തന്നെ ഇത്തരത്തിൽ കൃത്യമായി തന്നെ കുറ്റവാളികൾക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇരകളെ വേട്ടയാടുന്നു എന്നാണ് ഇതിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയം. അത് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി എന്താണെങ്കിലും ഇതിൽ നടപടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അരുൺ.
Okay, thank you. ഇപ്പോൾ നോബൽ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.